അടിവാട് സലഫി മസ്ജിദിന്റെ കീഴിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ അവാർഡുകൾ നൽകി ആദരിച്ചു. കെഎൻഎം മണ്ഡലം പ്രസിഡന്റ് അബ്ദുൽ നാസർ അൻവാരി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ആന്റണി ജോൺ എംഎൽഎ അവാർഡുകൾ വിതരണം ചെയ്തു.
അടിവാട് സലഫി മസ്ജിദിന്റെ കീഴിൽ എസ്എസ്എൽസി, +2, ഡിഗ്രി, കെഎൻഎം വിദ്യാഭ്യാസ ബോർഡ് നടത്തിയ പൊതുപരീക്ഷകളിലും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ അവാർഡുകൾ നൽകി ആദരിച്ചു. സലഫി മദ്രസ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച അവാർഡ് ദാന ചടങ്ങിൽ പൊതുവിദ്യാഭ്യാസത്തിന്റെ ശാക്തീകരണം സമൂഹത്തിന്റെ ബാധ്യതയാണെന്നും പൊതുവിദ്യാഭ്യാസം ശക്തിപ്പെടുത്തുവാൻ സമൂഹം മുന്നിട്ടിറങ്ങണമെന്നും ആന്റണി ജോൺ എംഎൽഎ പറഞ്ഞു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് എംഎൽഎ അവാർഡുകൾ വിതരണം ചെയ്തു. കെഎൻഎം മണ്ഡലം പ്രസിഡന്റ് അബ്ദുൽ നാസർ അൻവാരി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് പി.എസ്. മൈദീൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ.ഇ. അബ്ബാസ് വിശിഷ്ടാതിഥിയായിരുന്നു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ കെ.എസ്. ഇബ്രാഹിം ലഹരിയുടെ ദൂഷ്യഫലത്തെ സംബന്ധിച്ച് ബോധവൽക്കരണ പ്രഭാഷണം നടത്തി. കെഎൻഎം വിദ്യാഭ്യാസ ബോർഡ് കൌൺസിലർ മുഹീദ്ദീൻ മൗലവി മുഖ്യപ്രഭാഷണം നടത്തി. ടി.എസ്. റഷീദ് മാസ്റ്റർ, മുഹമ്മദ് പി ഹസൻ, ഇ.കെ. അബ്ദുൾ റഹീം, സി.എ. ജമാൽ, സീതി മാസ്റ്റർ, ഇബ്രാഹിംകുട്ടി നെല്ലിക്കുഴി, എ.എച്ച്. സലീം തുടങ്ങിയവർ സംസാരിച്ചു. യൂണിറ്റ് സെക്രട്ടറി എം.എ. ഹംസ സ്വാഗതവും അൻസാർ അലി നന്ദിയും പറഞ്ഞു. News desk, KCV news.